അറിയിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും പൂർണ്ണമായി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
എന്തിയണ്ണ അവരെന്തി? ബിന്ദു ബിജുവൊക്കെ എന്തി?
എന്തോ മതി മതി മതി, എല്ലാം രണ്ട് കുറച്ച് മതി.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ 100 രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തികച്ചും കേരള തനിമയോടുകൂടിയുള്ള വസ്ത്രധാരണം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പാടുള്ളൂ എന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, ദർശനം കഴിഞ്ഞ ഭക്തജനങ്ങളെ എല്ലാവരെയും തെക്കേ ഗേറ്റ് വഴി കിഴക്കോട്ട് വിടേണ്ടതാണ്. വോളണ്ടിയേഴ്സ്.
ഞങ്ങൾ എടുക്കുന്നിട്ട് തന്നാ മതിയാ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളും തെക്കേ ഗേറ്റ് വഴി കിഴക്കോട്ട് പറഞ്ഞു വിടേണ്ടതാണ്. ക്ഷേത്രം വരുന്നു, അതുകൊണ്ട് അവരെല്ലാം തെക്കേ ഗേറ്റ് വഴി കിഴക്കോട്ട് പറഞ്ഞു വിടേണ്ടതാണ്. വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
ആ, എടുത്തു എടുത്തു. നീ ക്യാമറ ഞാൻ അൺഎക്സ്പെക്റ്റഡ് എടുക്കുന്നത്.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ 100 രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്. ക്ഷേത്രത്തിന്റെ വടക്കേ ഗേറ്റിൽ കൂട്ടം കൂടി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളും
ഞാൻ ഒരു കറങ്ങട്ടെ. ഇയാൾ ഇവിടെ വിളിച്ചോണ്ട് വിടാൻ വിളിച്ചോണ്ട് വിടാൻ.
സൗമ്യ കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു, പോലീസ് കൺട്രോൾ റൂമിൽ വെയിറ്റ് ചെയ്യുന്നു.
അവിടെ അവിടെ അല്ലല്ല, അങ്ങോട്ട് മാറിയിരിക്കുന്നു.
തന്നെ ദീപാരാധന, ദീപക്കാഴ്ച ഒരുക്കട്ടെ.
ആദ്യമായിട്ടാണോ?
അല്ല, ഇത് മൂന്നാമത്തെ വർഷം.
ഒരു ഭക്തന്റെ കാത്തിരിക്കുന്നവർ
ഹാപ്പിയാണോ? എന്ത് ചെയ്യുന്നു?
വിഷ്ണു ആദ്യമായിട്ട് വരുന്നതാണോ? ഹാപ്പിയാണോ? ജോലി ചെയ്യണോ? നേർച്ചയാണോ? അമ്മയ്ക്ക് ഹാപ്പിയാണോ? അമ്മയോട്.
കെട്ടുകാഴ്ചകൾ ക്ഷേത്ര മൈതാനിയിൽ എത്തിയതോടെ തന്നെ ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്. വെടിക്കെട്ട് തീർച്ചയായും നടത്തുന്നത് മണിക്കുട്ടി ഓട്ടോ ചവറ. തുടർന്ന് നാദസ്വര കച്ചേരി, കാഞ്ചി കാമകോടി പീഠ ആസ്ഥാന വിദ്വാൻ വാദ്യശ്രീ ഹരിപ്പാട് മുരുകദാസ്, ശ്രീ കോട്ടയം അഖിൽ, സ്പെഷ്യൽ സർവീസ് കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻ, കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ച ക്ഷേത്ര ഉപദേശക സമിതി അറിയിക്കുകയാണ്. ചമയവിളക്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങളും 100 രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദയവായി പാദരക്ഷകൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുതെന്ന് അറിയിക്കുകയാണ്. ദയവായി പാദരക്ഷകൾ വെളിയിൽ തന്നെ ഇടണമെന്നറിയിക്കുകയാണ്. അതുൽ രാജ്, ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസിൽ.
ആ, ഞങ്ങൾ അങ്ങോട്ട് വരണേ.
അയ്യോ, ആ കറക്ക്.